പ്രേംലാലെ, മലയാളി ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു ശുഭകരമല്ലാത്തൊരു വാർത്തയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യാൻ പോകുന്നത്. സഞ്ജു വി സാംസൺ, മലയാളികളുടെ അഭിമാനമായ സഞ്ജു വി സാംസനെ T20 ദക്ഷിണാഫ്രിക്കക്കെതിരായ T20 ടീമിൽ നിന്നും തഴയാൻ നീക്കം നടക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇന്ത്യൻ ടീമിലേക്ക് ഇനി സഞ്ജുവിനെ പരിഗണിക്കപ്പെടില്ലെന്ന തരത്തിലുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഇതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ?
തുഫയിലെ ഈ ക്രിക്കറ്റ് നിരീക്ഷകരെ അല്ലെങ്കിൽ അവരുടെ വിലയിരുത്തൽ അല്ലെങ്കിൽ BCCIയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അടുത്ത ആൾക്കാരുടെ ഒരു അവിടെ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന ഒരു വാർത്തയാണ്. സഞ്ജു വി സാംസൺ ദക്ഷിണാഫ്രിക്കക്കെതിരെ നടക്കുന്ന T20 പരമ്പര, 5 മത്സരങ്ങളുള്ള പരമ്പരയിൽ അദ്ദേഹം ടീമിൽ ഉണ്ടാകാനുള്ള സാധ്യത ഇല്ല. പകരം ഋഷഭ് പന്തിനെ ടീമിൽ കൊണ്ടുവരും എന്നുള്ളതാണ് വിവരം. ഇപ്പൊ ഋഷഭ് പന്ത് നമുക്കറിയാം 2024-ലാണ് അദ്ദേഹം അവസാനമായി, 2024 ജൂലൈയിലാണ് അവസാനമായിട്ട് ഒരു T20 മത്സരം ഋഷഭ് പന്ത് കളിക്കുന്നത്, അതും ശ്രീലങ്കയ്ക്കെതിരെ കളിച്ചത്. ഇതുവരെ 76 മത്സരങ്ങളിൽ 23 ശരാശരിയിൽ 127 സ്ട്രൈക്ക് റേറ്റിലാണ് ഋഷഭ് പന്തിന്റെ T20-യിലെ പ്രകടനം. ഋഷഭ് പന്ത് താരതമ്യേന ഒരു ടെസ്റ്റിൽ വലിയ വിജയകരമായ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ T20 career എന്ന് പറയുന്നത് വളരെ നിരാശയാണ് ഇന്ത്യക്ക് നൽകിയിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമാണ്. കൂടാതെ ഏകദിനത്തിലും അദ്ദേഹത്തിന് വലിയ ശോഭിക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ് ഇപ്പൊ KL Rahul ഇന്ത്യയുടെ ഒന്നാം തര ODI wicket കീപ്പറായിട്ട് ഇപ്പൊ കളിക്കുന്നത്. സ്പെഷ്യലിസ്റ്റ് കീപ്പറായിട്ട് പന്തുണ്ടായിട്ട് പോലും നമ്മൾ KL Rahul part time കീപ്പറായ KL രാഹുലെയാണ് ODIയിൽ പരിഗണിക്കുന്നത്. അങ്ങനെയുള്ള പന്തിനെ വീണ്ടും T20-യിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നുള്ളതാണ് BCCI ഇപ്പൊ ലക്ഷ്യമിടുന്നത്. അദ്ദേഹത്തിന് പരിക്കിന്റെ ഒരു പ്രശ്നമുണ്ടായിരുന്നു, പക്ഷെ ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള ടെസ്റ്റിൽ അദ്ദേഹം മടങ്ങിയെത്തി. അപ്പോ വരുന്ന T20 പരമ്പരയിലും ഋഷഭ് പന്ത് കളിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ സഞ്ജു വി സാംസണ് അവസരം ഉണ്ടാകില്ല. ഈ ഋഷഭ് പന്തിന്റെ റിസർവ് ആയിട്ട് ജിതേഷ് ശർമ്മയെ തന്നെ കൊണ്ടുവരും. നമുക്കറിയാം, ഓസ്ട്രേലിയയിൽ നടന്ന T20 പരമ്പരയിൽ സഞ്ജു വി സാംസൺ ആദ്യ 2 മത്സരങ്ങളിലാണ് അവസരം കിട്ടിയത്. അതിൽ ആദ്യത്തെ മത്സരം മഴ മൂലം ഉപേക്ഷിച്ചു, സഞ്ജുവിന് കളിക്കാനും പറ്റിയില്ല. രണ്ടാമത്തെ മത്സരത്തിൽ അദ്ദേഹത്തിന് സ്ഥാനക്കയറ്റം നൽകി മൂന്നാമത് ഇറക്കിയെങ്കിലും 2 റൺസ് എടുത്ത് പുറത്താക്കേണ്ടി വന്നു. അപ്പൊ അതിനു മുമ്പ് നടന്ന ഏഷ്യ കപ്പ് ആ മത്സരങ്ങളിൽ സഞ്ജുവിന് നല്ല പ്രകടനം കാഴ്ചവെക്കാൻ പറ്റി. അതിനു മുമ്പ് ഏഷ്യ കപ്പിന് മുമ്പ് അദ്ദേഹം ഓപ്പണറായിട്ട് തുടർച്ചയായിട്ട് 3 സെഞ്ചുറികളൊക്കെ നേടി വലിയ ഉജ്ജ്വല ഫോമിൽ നിൽക്കുന്ന ഒരു താരം കൂടിയാണ് സഞ്ജു എന്നും ഓർക്കണം. ഇപ്പോ ഓസ്ട്രേലിയക്കെതിരെയുള്ള അവസരം കിട്ടിയ ഒരു മത്സരത്തിൽ 2 റൺസിന് പരാജയപ്പെട്ടു. ആ ഒരൊറ്റ കാരണം കൊണ്ട് സഞ്ജു ഫോം ഔട്ട് ആണ് എന്നാണ് ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്. പക്ഷെ വാസ്തവത്തിൽ ഇപ്പൊ ക്രിക്കറ്റ് വൃത്തങ്ങൾ പുറത്തുവിടുന്ന വാർത്ത, 2026 Twenty20 ലോകകപ്പ് പ്ലാനിൽ സഞ്ജു സാംസൺ ഇല്ല എന്നുള്ളതാണ് വിവരം. കാരണം സഞ്ജുവിനെ ഒരു ടോപ്പ് ഓർഡർ ബാറ്റർ ആയിട്ടാണ് ടീം പരിഗണിക്കുന്നത്. ഇപ്പൊ നിലവിൽ ഇന്ത്യയുടെ ടോപ്പ് ഓർഡറിൽ ഇപ്പോ ശുഭ്മാൻ ഗിൽ ക്യാപ്റ്റൻസിയിലേക്ക്, ശുഭ്മാൻ ഗിൽ ഇനി Twenty20 ലോകകപ്പിൽ സൂര്യകുമാർ യാദവ് ആണോ ശുഭ്മാൻ ഗില്ലാണോ ക്യാപ്റ്റൻ ആകുക നമുക്കറിയില്ല. പക്ഷെ Shubman Gill vice captain, minimum vice captain എങ്കിലുമാണ്, അതുകൊണ്ട് ടീമിൽ ഉണ്ടാകും. അതുകൊണ്ട് ഓപ്പണർ സ്ഥാനത്തേക്ക് ശുഭ്മാൻ ഗില്ലിന് ഒരു ഉറച്ച സ്ലോട്ട് ഉണ്ട്. അപ്പോ ഓപ്പണർ റോളില് സഞ്ജുവിന് അവസരമില്ല. രണ്ടാമതായിട്ട് തിലക് വർമ്മ അല്ലെങ്കിൽ സൂര്യകുമാർ യാദവ്, മൂന്നാമത് പൊസിഷനിൽ തിലക് വർമ്മയോ സൂര്യകുമാർ യാദവോ കളിക്കുന്നതുകൊണ്ട് അവിടെയും സഞ്ജുവിന് സാധ്യതയില്ല. അപ്പോ സഞ്ജുവിന് മിഡിൽ ഓർഡറിലോ ലോവർ മിഡിൽ ഓർഡറിലോ കളിക്കേണ്ടി വരും. പക്ഷെ സഞ്ജു ഒരു ഫിനിഷർ അല്ല, ഒരു നാച്ചുറൽ ഹിറ്റർ അല്ല, ഒരു ക്ലാസ് പ്ലെയർ ആണ്. അവിടെ ഒരു നാച്ചുറൽ ഹിറ്റർ ആയിട്ടുള്ള ജിതേഷ് ശർമ്മയോ അല്ലെങ്കിൽ ഋഷഭ് പന്തോ ആണ് കൂടുതൽ യോജിക്കുക, ശോഭിക്കുക എന്നൊരു നിലപാടിലേക്ക് ടീം എത്തിയിരിക്കുന്നു, BCCI എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. കഴിഞ്ഞ ഓസ്ട്രേലിയൻ പര്യടനത്തിലെ അവസാന 3 Twenty20 മത്സരങ്ങളിലും സഞ്ജുവിന് പരിഗണിക്കാതെ ജിതേഷ് ശർമ്മയെ ടീമിൽ ഇറക്കി കളിപ്പിച്ചതും ഈ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, ടീം മാനേജ്മെന്റിന്റെ ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇനിയുള്ള Twenty20 മത്സരങ്ങളിലെല്ലാം തന്നെ ഋഷഭ് പന്ത് ഇന്ത്യയുടെ ഒന്നാം വിക്കറ്റ് കീപ്പർ ആകും. ഋഷഭ് പന്തിന്റെ റിസർവ് ആയിട്ട് ജിതേഷ് ശർമ്മ ഉണ്ടാകും എന്നുള്ളതാണ് വിവരം. സഞ്ജുവിനെ സംബന്ധിച്ച് ഈ ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള ഏകദിന ടീമിലും അദ്ദേഹത്തിന് സ്ഥാനം നേടാൻ പറ്റിയില്ല. അതിലും വലിയ അത്ഭുതവും നിരാശയും ഇപ്പം മുൻ ഇന്ത്യയുടെ ക്യാപ്റ്റനും പരിശീലകനുമായ അനിൽ കുംബ്ലെ പോലും വലിയ അത്ഭുതം പ്രകടിപ്പിച്ചു. കാര്യം കഴിഞ്ഞ ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള അവരുടെ നാട്ടിൽ നടന്ന പരമ്പരയിൽ സെഞ്ചുറി നേടി നിർണായക വിജയം നേടിക്കൊടുത്ത താരമാണ് സഞ്ജു. ഇപ്പൊ ഈ പരമ്പരയിൽ ശുഭ്മാൻ ഗില്ലിന് പരിക്കുണ്ട്, ശ്രേയസ് അയ്യർക്ക് പരിക്കുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും പകരം പരിഗണിക്കേണ്ടിയിരുന്ന ഒരു പേര് സഞ്ജുവിന്റെ ആണെന്ന് മുൻ താരങ്ങളടക്കം അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പൊ ആ ഒരു ഘട്ടത്തിലാണ് സഞ്ജുവിന് കൂടുതൽ നിരാശ നൽകിക്കൊണ്ട് ഈ Twenty20 ലോകകപ്പ് പ്ലാനിൽ അദ്ദേഹം ഉണ്ടാകില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നത്. പക്ഷേ സഞ്ജുവിന് സന്തോഷിക്കാൻ അവിടെയും ചില സാധ്യതകളുണ്ട്. അത് ഇന്ത്യയുടെ മുൻ താരം സുരേഷ് റൈന, അദ്ദേഹം നമുക്കറിയാം ദീർഘകാലം ഇന്ത്യയിൽ കളിച്ചിട്ടുള്ള ഒരു താരമാണ്. IPL അടക്കം മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള താരമാണ് സുരേഷ് റൈന. അദ്ദേഹം ഇന്ത്യയുടെ ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള ടെസ്റ്റ് പരമ്പര തോൽവിയുടെ പശ്ചാത്തലത്തിൽ അദ്ദേഹം നടത്തിയ ഒരു നിരീക്ഷണമുണ്ട്, കുറെ കൂടി പ്രായോഗികമായ നിരീക്ഷണമാണ്. കാര്യം ഇന്ത്യയുടെ ബാറ്റിംഗ് നിര, പ്രത്യേകിച്ചും വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയും അരങ്ങൊഴിഞ്ഞ സാഹചര്യത്തിൽ യുവതാരങ്ങളെയാണ് ബാറ്റിംഗ് നിരയിൽ പരിഗണിക്കുന്നത്. പ്രത്യേകിച്ചും മൂന്നാം നമ്പറിൽ ശുഭ്മാൻ ഗില്ലിന് പരിക്കും കൂടി ആയതുകൊണ്ട് മൂന്നാം നമ്പറിൽ സായി സുദർശൻ എന്ന് പറയുന്ന ഒരു താരത്തെയാണ് ഇന്ത്യ പരിഗണിച്ചത്. സായി സുദർശൻ ഒരു യുവതാരമാണ്. 5 ടെസ്റ്റ് മത്സരങ്ങൾ ഇതിനോടകം കളിച്ചിട്ടുണ്ട്. 273 റൺസ് ഇതുവരെ നേടി. 2 അർദ്ധ സെഞ്ചുറികൾ മാത്രമാണ് അദ്ദേഹത്തിന് ഈ 5 കളികളിൽ ഏതാണ്ട് 10 ഇന്നിങ്സ് കളിച്ചപ്പോൾ നേടാനും പറ്റിയിട്ടുള്ളത്. അപ്പൊ സായി സുദർശന് അവസരം കൊടുത്തു, പക്ഷെ അദ്ദേഹം വീണ്ടും പരാജയപ്പെടുത്തി. ഇപ്പോ സുരേഷ് റെയ്നയെ സംബന്ധിച്ച് ഇനി ഇന്ത്യ മൂന്നാം നമ്പറിൽ പരിഗണിക്കേണ്ടത് ഒന്നെങ്കിൽ സായി സുദർശൻ അല്ലെങ്കിൽ സഞ്ജു സാംസൺ. അതിൽ സഞ്ജു സാംസന്റെ പേരാണ് കുറെ കൂടി എടുത്തു പറയുന്നത്. കാരണം സഞ്ജു എന്ന് പറയുന്നത് ഒരു സോളിഡ് ബാറ്ററാണ്, ടെസ്റ്റിന് അനുയോജ്യമായ തരത്തിൽ ഒരു സോളിഡ് ബാറ്ററാണ് സഞ്ജു എന്നാണ് സുരേഷ് റെയ്നയുടെ അഭിപ്രായം. കാരണം ഇന്ത്യയുടെ വൻമതിൽ എന്നറിയപ്പെട്ടിരുന്ന രാഹുൽ ദ്രാവിഡ് അലങ്കരിച്ചിരുന്ന ഒരു സ്ഥാനമാണ് മൂന്നാം നമ്പർ. ഇപ്പൊ രാഹുൽ ദ്രാവിഡ് പോയതിനു ശേഷം വന്ന ചേതേശ്വർ പൂജാര, അദ്ദേഹം രാഹുൽ ദ്രാവിഡിനോടൊപ്പം എത്താൻ പറ്റിയില്ലെങ്കിലും ചേതേശ്വർ പൂജാരയായിട്ട് തന്നെ ഇന്ത്യൻ ടീമിൽ അദ്ദേഹത്തിൻ്റെതായ സ്ഥാനം മൂന്നാം നമ്പറിൽ അടയാളപ്പെടുത്തിയ ഒരു താരമാണ്. ഇപ്പൊ ചേതേശ്വർ പൂജാര പോയതിനു ശേഷം പകരം ആര് എന്നൊരു ചോദ്യം ഉണ്ടായിട്ടുണ്ട്. മൂന്നാം നമ്പറിൽ ഇന്ത്യ പല പരീക്ഷണങ്ങളും നടത്തി. വാഷിംഗ്ടൺ സുന്ദറിനെ പോലും മൂന്നാം നമ്പറിൽ ബാറ്റിങ്ങിന് ഇറക്കി. പക്ഷെ ആ സ്ഥാനത്തേക്ക് സാങ്കേതിക തികവുള്ള ഒരു കളിക്കാരൻ എന്ന നിലയിൽ സഞ്ജു സാംസണെ പരിഗണിക്കണം. അതിന് നമുക്ക് ഉദാഹരണമായിട്ട് വേണമെങ്കിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ അദ്ദേഹം അവസാനം നേടിയ ഏകദിന സെഞ്ചുറി തന്നെ നമുക്ക് ഉദാഹരണമായിട്ട് പറയാം. ടീം വലിയ ഒരു പ്രതിസന്ധി നേരിട്ട ഘട്ടത്തിൽ അദ്ദേഹം ഒരു ഇന്നിങ്സ് ആങ്കർ ചെയ്ത് ഒരു സെഞ്ചുറി നേടി ആ ടീമിനെ വിജയിപ്പിച്ച ഒരു ഇന്നിങ്സ് കളിച്ച ഒരു കളിക്കാരനാണ് സഞ്ജു സാംസൺ. അപ്പോൾ അത്തരത്തിൽ പ്രകടന മികവുള്ള സഞ്ജുവിനെ ടെസ്റ്റിലും ശോഭിക്കാൻ പറ്റും എന്നുള്ളതാണ് സുരേഷ് റെയ്നയുടെ ഒരു വിലയിരുത്തൽ. അപ്പൊ സുരേഷ് റെയ്നയുടെ ഈ വിലയിരുത്തൽ ഇപ്പോഴുള്ള മുൻപും പല താരങ്ങളും സഞ്ജുവിനെ പോലെ സാങ്കേതിക തികവുള്ള ഒരു ബാറ്ററെ 3 ഫോർമാറ്റിലും ഇന്ത്യ പരിഗണിക്കണം എന്നുള്ള കാര്യം പല മുൻ താരങ്ങളും നേരത്തെ തന്നെ ഒരു നിലപാടെടുത്താണ്. പക്ഷെ ആ സമയത്ത് സഞ്ജുവിനെ ഉൾപ്പെടുത്താനുള്ള സ്ലോട്ട് നമുക്കില്ലായിരുന്നു. പക്ഷെ ഇപ്പോ ഇന്ത്യയുടെ ടെസ്റ്റ് താരങ്ങളിൽ പലരും വിശ്വസിക്കാവുന്ന പല ബാറ്റർമാരും ഇപ്പോൾ അരങ്ങൊഴിഞ്ഞൊരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും സഞ്ജുവിനെ പോലെ സാങ്കേതിക തികവുള്ള ഒരു കളിക്കാരന് ടെസ്റ്റ് ക്രിക്കറ്റിൽ വലിയ ഭാവി ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ച് നിരാശയുള്ള മറ്റൊരു വാർത്തയും കൂടി ഈ ഘട്ടത്തിൽ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. 2020 ഫോർമാറ്റിൽ അദ്ദേഹത്തിന്റെ വലിയ അനീതി, ഒരു എന്താ പറയാ ബലിമൃഗം, ഒരു ബലിയാടായിട്ട് ഋഷഭ് പന്തിന്റെ പേരിൽ അദ്ദേഹം വീണ്ടും ബലിയാടാകും എന്നുള്ള വാർത്തകളാണ് വരുന്നത്. വലിയ നിരാശ നമുക്കുണ്ട്. പക്ഷേ സുരേഷ് റെയ്ന പറഞ്ഞതുപോലെ ടെസ്റ്റിൽ സഞ്ജുവിനെ വീണ്ടും പരിഗണിക്കുകയാണെങ്കിൽ, ഇതുവരെ ടെസ്റ്റിൽ അദ്ദേഹത്തിന് അരങ്ങേറാൻ സാധിച്ചിട്ടില്ല. ഒരു പക്ഷേ ടെസ്റ്റിൽ കളിക്കാൻ അവസരം കിട്ടുകയാണെങ്കിൽ അത് തന്റെ വലിയ ഒരു സ്വപ്നമാണെന്ന് സഞ്ജു പലവട്ടം പറഞ്ഞിട്ടുമുള്ള ഒരു സംഗതിയാണ്. അവസരം കിട്ടുകയാണെങ്കിൽ ഒരു പക്ഷേ സഞ്ജുവിന്റെ കരിയറിൽ വലിയൊരു വഴിത്തിരിവാകും എന്നുള്ള കാര്യം സംശയമാണ്.